ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സ്വീറ്റായിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. കാണുമ്പോൾ തന്നെ അറിയാലോ, മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡ് പുഡിങ്ങാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ആറ് പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മളുടെ വാനിലയുടെ എസൻസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ബ്രെഡ് ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര, അതുപോലെ പാല്, അതുപോലെ രണ്ട് മുട്ട, പിന്നെ ആ വാനിലയുടെ എസൻസും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പാലിൻ്റെ അളവ് ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന ബ്രെഡ് അനുസരിച്ചിരിക്കും. നമ്മളിത് അടിച്ചു കഴിയുമ്പോൾ നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. എഗ്ഗ് നമുക്ക് രണ്ടെണ്ണം മതിയാകും. കൂടുതൽ എഗ്ഗ് ആകുമ്പോഴത്തേക്കും ആ ഒരു മുട്ടയുടെ ഒരു മണം വരും. അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വാനിലയുടെ എസൻസ് ഇട്ട് കൊടുക്കുന്നത്. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് ഏലക്കയാണെങ്കിലും ചേർത്ത് നന്നായിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് വേണ്ടത് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യമേ നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി വിട്ട് കൊടുക്കണം. അത് എപ്പോഴും കാരമലൈസ് ചെയ്യുമ്പോഴത്തേക്കും സ്ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. ആ സാവധാനം സാവധാനം ആ ഷുഗർ മെൽട്ടായി വരും. അപ്പോൾ ഈ കളർ വരും. നമ്മൾ ഫ്ലെയിം അങ്ങോട്ട് ഫുള്ളാക്കി വെക്കുമ്പോൾ കരിഞ്ഞു പോവുകയും അതിൻ്റെ ടെക്സ്ചറിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല, ടെക്സ്ചറും കൊണ്ട് ഭംഗി ഉണ്ടാവില്ല കാണാൻ. നമ്മൾ സ്ലോ ഫ്ലെയിമിൽ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു കളറായിട്ട് കിട്ടും. നന്നായിട്ട് അങ്ങോട്ട് മെൽറ്റായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ എന്താണ് നോർമൽ പച്ചവെള്ളമില്ലേ, സാധാരണ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതെങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു പാത്രത്തിലേക്ക് ആദ്യമേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കാരമലൈസ്ഡ് ഷുഗർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചില്ല ബ്രെഡും പാലും പഞ്ചസാരയും മുട്ടയൊക്കെ കൂടി ആ ഒരു മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ചെയ്യുന്നത് ഒരു വലിയൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡ് പോലെ സ്റ്റീൽ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പാത്രം ഇറക്കി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അറുപത് മിനിറ്റ് മിനിമം അല്ലെങ്കിൽ മാക്സിമം ഒരു അറുപത് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. നമ്മളെപ്പോഴും എടുക്കുമ്പോഴത്തേക്കും വെള്ളം നമ്മൾ ഇങ്ങനെ തിളച്ച് തിളച്ച് നമ്മുടെ ഈ പാത്രത്തിലേക്ക് വീഴരുത്. അല്ലാതെ കുറച്ചധികം വലിയൊരു പാത്രത്തിൽ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ കുക്ക് ചെയ്താൽ മതിയാകും. അതിനുശേഷം നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇത് സെർവ് ചെയ്യണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. Thank you. Thanks for watching. Love you all.